ഹായ് ചങ്ങായിമാരെ, എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഇന്നത്തെ ചോറ് എൻ്റെ കൂടെ കഴിച്ചാലോ? അപ്പം ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പോയെന്നേ. നല്ല റേഷൻ അരീൻ്റെ ചോറാണ് വെച്ചത്. നമ്മുടെ ചോറൊക്കെ രാവിലെ ആകും കേട്ടോ. അപ്പോൾ കുറച്ച് തണിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. വർക്കിനൊക്കെ പോകുന്നത് കൊണ്ട് രാവിലെ ചോറൊക്കെ ആവും. അപ്പോൾ കുറച്ച് ചോറെടുക്കുന്നുണ്ട് പ്ലേറ്റിൽ. ഒരു മൂന്ന് കയ്യിലേ എടുത്തിട്ടുള്ളൂ. കുറച്ച് കുറച്ചായിട്ട് എടുത്തതാണ് വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ചോറും ഇനി ഈ ചോറിൻ്റെ കൂടെ കുറച്ച് കറികളും പിന്നെ പൊരിച്ച മീനൊക്കെ ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? നല്ല താലോലിക്ക കറി പരിപ്പിട്ട് വെച്ചതാണ്. താലോലിക്ക കറിയിൽ പരിപ്പും തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ചോറിലേക്ക് വീഴുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിലൊരു കുണ്ടൊക്കെ കുഴിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനെ അവിടെ ഉറപ്പിച്ച് വെച്ചു. ഇനി ഉള്ളത് നമ്മുടെ നല്ല അയില, കുഞ്ഞ് അയില മുളകിട്ടതുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത സ്പെഷ്യൽ ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയില മുളകിട്ടതാണ്. ഇനി അതാണ് നമ്മുടെ ചോറിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞയില നല്ല ടേസ്റ്റ് ഉണ്ട്. മുളകിട്ടിട്ട് അരച്ച് വെക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഈ മുളകിട്ട കറിയാണ് കേട്ടോ. ചിലയിടങ്ങളിൽ ഇടങ്ങളിൽ ഇതിന് പുളിയും മുളകും എന്ന് പറയും. നമ്മൾ മുളകിട്ടത് എന്നാണ് പറയുക. നമ്മുടെ കണ്ണൂർ നാട്ടിൽ ഇതിന് മുളകിട്ടത് എന്ന് പറയും. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ബീൻസ് വറവുണ്ടാക്കിയില്ലേ, അതും കൂടി നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്ക് ചോറിൻ്റെ വിഭവത്തിൽ ഒന്നാണ് ബീൻസ് വറവ്. മുളകും മഞ്ഞളും നല്ല ബീൻസും ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ വറവ്. കണ്ണൂരിൽ വറവ് എന്ന് പറയും. ചില ജില്ലകളിലല്ല, മിക്ക ജില്ലകളിലും തോരൻ എന്നാണേ പറയുക. നമ്മൾ വറവ് എന്നാണ് പറയാറ്. അപ്പോൾ ഇന്നത്തെ മൂന്ന് സാധനം ഇവിടെ റെഡിയായി. അയില മുളകിട്ടതും പിന്നെ താലോലിക്ക അരച്ച കറിയും ബീൻസ് വറവും പിന്നെ തളയും പൊരിച്ചതാണ്. അപ്പോൾ തളയൻ ഇപ്പമായിരുന്നു കിട്ടിയത്. അപ്പോൾ വിചാരിച്ചു ഒന്ന് പൊരിച്ച് കളയാം, ഫ്രൈ ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ തളയം പൊരിച്ചതിൻ്റെ കൂടെ ഉണ്ടായ ആ മസാലയില്ലേ, തളയം പൊരിച്ചതിൻ്റെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം മീനിൻ്റെ മേലെ നിന്നെല്ലാം ഇങ്ങനെ ഇളകി വന്ന ആ ഭാഗമില്ല, കരിഞ്ഞ ഭാഗം, അതും ഞാൻ ചോറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. ഇതുപോലെ കഴിച്ചവരുണ്ടെങ്കിൽ, ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് കേട്ടോ. ആ ഇലയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മസാലയെല്ലാം കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നന്ന കരിഞ്ഞാലും കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. അപ്പം അതുമാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിന് ഉള്ളത് സ്പെഷ്യൽ ഡിഷ് എന്ന് പറയുന്നത് തളയൻ പൊരിച്ചത്. അപ്പം നമ്മുടെ താലോലിക്കക്കറി, അയല മുളകിട്ടതും തളയൻ പൊരിച്ചതും മീൻസ് വറവാണ് ഇന്നത്തെ ഉച്ചയ്ക്ക്. അപ്പം ഞാൻ ഇതൊക്കെ കൂട്ടി ഒന്ന് ചോറ് കഴിക്കാൻ വേണ്ടി പോകുന്നു. ആദ്യം പച്ചക്കറിയെല്ലാം കൂട്ടി ഒന്ന് പെരക്കി, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ബീൻസ് വറവും വെച്ചു, ലേശം നമ്മുടെ മീനിൻ്റെ മസാലയും വെച്ചു, പിന്നെ അയല മുളകിട്ടതിൽ നിന്നൊരു പീസും എടുത്ത് വെച്ച് ഒരു ഉരുള ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ പോകുന്നത്. എല്ലാവരും വാ തുറന്ന് കാണിച്ചേട്ടാ. ഇതാ ചോറ് ഇതാ ഇങ്ങനെ കുഴച്ചെടുത്ത് ഞാൻ എൻ്റെ വായിൽ എല്ലാവർക്കും വേണ്ടി എൻ്റെ വായിലേക്ക് ഞാനിതാ ഉരുട്ടി കഴിക്കാൻ പോവുകയാണ്. സൂപ്പർ ടേസ്റ്റാണ്. പറയുമ്പം തന്നെ എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നു കേട്ടോ. ആ താലോലിക്കക്കറി അത്രയ്ക്ക് ടേസ്റ്റാണ് പരിപ്പിട്ട് വെച്ചത്. ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. താലോലിക്കക്കറി ഇതുപോലെ. അപ്പോൾ ആ മസാല ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്ത് വായിലിടാനും പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.